ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാരുടെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാവരും പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും ചോറ് നന്നായിട്ട് തിന്ന്, ചോറ് നന്നായിട്ട് തിന്ന് നല്ല ആരോഗ്യം ഉണ്ടാക്കട്ടെ. ഈ ചോറ് തിന്നതിനെ കുറിച്ചാണ്. അതായത് ചോറ് എത്രത്തോളം കൂടുതൽ കഴിക്കണേ, ഇന്നത്തെ കാലത്ത് ചോറ് കൂടുതൽ കഴിക്കണത് ശരീരത്തിന് അത്ര നല്ലതല്ല. കാരണം അരി ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്. ചോറെന്ന് പറയണത് ചോറിലും അരി ഭക്ഷണമാണ്. രാവിലെ കഴിക്കണ ഭക്ഷണം അരി ഭക്ഷണമാണ്. ഈ 4 മണിക്ക് എന്തെങ്കിലും അരി ഭക്ഷണം കൊണ്ട് ചിലപ്പോൾ കടി ഉണ്ടാക്കും. രാത്രിയും കഴിക്കണത് ചോറാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കുക. ഡെയിലി നന്നായിട്ട് വർക്കൗട്ടും നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്നാലും കൺട്രോൾ ചെയ്യണമെന്നാണ്. എന്നാലും ഒരു പരിധി വരെ അവർക്ക് ഓക്കെ ആണെന്ന് പറയാം, മിതമായി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ബാക്കിയുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ഫുള്ള് ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ഒന്നുമില്ല. അത് അവർക്ക് ഭയങ്കര ഡേഞ്ചർ, അവർ ഭയങ്കര ഡേഞ്ചറിലാണ് ഉള്ളത്. അതെന്താ വെച്ചാൽ അവർക്ക് ഭാവിയിൽ അസുഖങ്ങളൊക്കെ വരാൻ ഭയങ്കര ചാൻസസ് കൂടുതലാണ് ഈ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാർ. ഇനി ഈ ഒന്നാമത് പറയുന്ന ആൾക്കാരും കൺട്രോൾ ചെയ്യണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഭക്ഷണത്തിൻ്റെ കൂടെ ആവശ്യമായ പ്രോട്ടീനുകളും ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് നമ്മൾ ആ ഇതിൽ ഉൾപ്പെടുത്തണം. പ്രോട്ടീനൊക്കെ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തണം. അതായത് നമുക്ക് നോൺ വെജൊക്കെ അത്യാവശ്യം മുട്ട, ബീഫ്, അങ്ങനത്തെ ചിക്കൻ, അതുപോലെ തന്നെ നല്ല വെജിറ്റബിൾ, ഇതെല്ലാം നമ്മളെ പ്ലേറ്റിലുണ്ടായിരിക്കണം. അങ്ങനെയാണ് ഭക്ഷണ രീതി. ഇതിപ്പോൾ നമ്മൾ ചോറ് നന്നായി കഴിക്കും, പ്രോട്ടീൻ ആവശ്യമായ സാധനങ്ങൾ വളരെ കുറച്ച് കഴിക്കും, ഒരു എക്സസൈസും ഇല്ല. ഇതൊക്കെയാണ് ഭാവിയിൽ വലിയ വലിയ അസുഖങ്ങൾ വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ചില ആളുകൾ, ഞാൻ ഒരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട കാര്യം, നമ്മളെ ഹോട്ടലിൽ പോവുക ആൾക്കാർ, അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് കാക്കാ മധുരം വേണ്ട കേട്ടോ വിത്തൗട്ട്, ഇങ്ങനത്തെ ആളുകൾ ആകെ ഒരു 2 സ്പൂണല്ലേ ഈ ചായയിലൊക്കെ പഞ്ചസാര വരുള്ളൂ. എന്നിട്ട് കഴിക്കണതോ ഇവർ ഉച്ചക്കൊക്കെ ചെന്നാൽ ചോറ് കുന്നോളം ചോറ്, അതിലെത്രത്തോളം പഞ്ചസാര ഉണ്ട്. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ റൈസ് പ്രൊഡക്റ്റിലാണ്. റൈസ് പ്രൊഡക്റ്റിൽ ഒരുപാട് ഷുഗർ വരുന്നുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഭയങ്കര കൂടുതലുള്ളതാണ്. നമ്മളൊരു പഞ്ചസാരയിൽ ഒരു സ്പൂണോ 1.5 സ്പൂണോ 2 സ്പൂണോ ഒഴിവാക്കുന്നതല്ല, അത് ഒഴിവാക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. ഞാൻ ശരിക്കും ചായയിൽ നല്ല പഞ്ചസാര ഇട്ട് കുടിക്കുകയാണ്. ഞാൻ കൺട്രോൾ ചെയ്യണത് ഫുള്ള് നമ്മളെ റൈസ് ഐറ്റംസാണ്. അതായത് നമ്മളെ ചോറ്, അതുപോലെ റൈസ് പ്രോഡക്റ്റ് കഴിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കരമായ രീതിയിൽ കുറച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഇത് നിങ്ങൾക്കിപ്പോൾ ഇനി ഫോർ എക്സാമ്പിൾ നിങ്ങളെ കൊളസ്ട്രോൾ ലെവൽ കുറക്കണോ, നിങ്ങളെ ട്രൈഗ്ലിസറൈഡ്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കൊളസ്ട്രോൾ ലെവൽ ഭയങ്കര കൂടുതൽ. അതായത് കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. നമ്മളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അപകടകരമായ ഒരു സാധനമാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന സാധനം.
ഇത് നമ്മൾ ചില ആൾക്കാർക്കൊക്കെ 300 400 ഉണ്ടായിട്ട് എത്ര ശ്രമിച്ചിട്ടും കുറക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇപ്പോഴും അറിയുന്നില്ല. അവർ ഈ ചിക്കനും ബീഫും മട്ടനൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കും, എന്നിട്ടും കുറയുന്നുണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ റൈസ് പ്രൊഡക്റ്റ് ഭയങ്കരമായ രീതിയിലാണ് കൺട്രോൾ ചെയ്യുക. വളരെ കുറച്ച് കഴിക്കുക, മുട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് കഴിക്കുക. ഈ ഭക്ഷണ രീതിയിൽ നന്നായി കൺട്രോൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ട് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യും നിങ്ങൾ ട്രൈഗ്ലിസറൈഡ് കുറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ടാവും. ഒരാഴ്ച നിങ്ങളിങ്ങനെ കൺട്രോൾ ചെയ്ത് നോക്കൂ. റൈസ് പ്രോഡക്റ്റ് പരമാവധി 2 ടൈം ആക്കുക, അതും വളരെ കുറച്ചാക്കുക. ഭയങ്കര വിശപ്പുണ്ടെന്നുണ്ടെങ്കിൽ മുട്ട പിഴുങ്ങിയിട്ട് കഴിക്കുക അതിൻ്റെ കൂടെ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൊളസ്ട്രോളും ആരോഗ്യ പ്രശ്നങ്ങളും ഒരുപാട് കുറയും. ഇപ്പോൾ പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. നമ്മളെ റൈസ് പ്രോഡക്റ്റ്, അതായത് നമ്മൾ അത്രത്തോളം കലോറി ബേൺ ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനത്തെ ആൾക്കാർക്ക് റൈസ് പ്രോഡക്റ്റ്, അതായത് നമ്മളെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ പ്രോഡക്റ്റ് കുറച്ച് കൂടുതലായിട്ട് കഴിക്കല്ല, കഴിക്കാം. പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ, ഈ എക്സസൈസൊക്കെ ചെയ്യാൻ മടിയുള്ള ആൾക്കാർ വളരെ കുറച്ചാണ് ഇതുപോലുള്ള റൈസ് പ്രൊഡക്റ്റ് കഴിക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു അവയർനെസ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഞാൻ മനസ്സിലാക്കിയതും എനിക്കിതുപോലെ കൂടുതലുണ്ടായിട്ട് ഞാൻ വളരെ നല്ല രീതിയിൽ കുറച്ചതാണ്. അതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ വീഡിയോ മറ്റുള്ള അറിയുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.